തൊടുപുഴ മേഖലയിൽ സാന്ത്വന പരിചരണം നടത്തുന്ന കുടുംബശ്രീ പ്രവർത്തകർക്ക് ഏകദിന പരിശീലനം നൽകി. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലമ്മ ജോസ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ സുബൈദ സെയ്ദ് മുഹമ്മദ് അധ്യക്ഷയായിരുന്നു.
നമ്മൾ സാധാരണ കുടുംബശ്രീക്കാരെയൊക്കെ വിളിച്ച് ഒരു വൺ ഡേ പ്രോഗ്രാം എന്ന് പറഞ്ഞ് നടത്തുന്ന രീതിയിൽ വളരെ ലാഘവത്തോടെ ഇത് കാണാതെ ഇവിടെ എടുക്കുന്ന ക്ലാസ്സുകൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ, അത് വെറുതെ നമ്മൾ കേൾവിക്കാരായിരുന്നു കേട്ടുകൊണ്ട് പോകാതെ ഒരു ക്ലാസ്സാണ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളതിനെ കാണുകയും നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ദൂരീകരിച്ച് ഇവിടെ നിന്ന് തന്നെ പോകണം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ പാലിയേറ്റീവും ഒക്കെ പോകുന്നുണ്ട്. എങ്കിലും നമുക്കറിയാം ഓരോ പഞ്ചായത്തിലൊരു പാലിയേറ്റീവ് നേഴ്സാണുള്ളത്. അവരെ ഹെൽപ്പ് ചെയ്യാനും വോളണ്ടിയേഴ്സ് വോളണ്ടിയറായ പ്രവർത്തനം നടത്താനാണ് നമുക്ക് ഇന്ന് ഈ ട്രെയിനിങ് കിട്ടുന്നത്. നമ്മൾ അതല്ലാതെ തന്നെ ഇപ്പോൾ തന്നെ നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും പല പ്രദേശത്തും ഈ പ്രവർത്തനവും ചെയ്യുന്നുണ്ട്. എങ്കിലും അത് കാര്യക്ഷമമായി നമ്മൾ സഹകരിച്ച് നല്ല രീതിയിൽ കുടുംബശ്രീയും പാലിയേറ്റീവും ആശ ഇതെല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ എല്ലാം ലക്ഷ്യം ഒന്നാണ്.